പോവാ. അതെടുത്തു, അതെടുത്തു, അതെടുത്തു. പിന്നെ അപ്പോഴേ അതെടുത്ത് നിങ്ങൾ പൊക്കോ. ആരെയൊന്ന് ചെയ്യുന്നത്? അജിംഷാദാന്ന് തോന്നുന്നു അല്ലേ? ആയിരിക്കുമല്ലോ ഫോക്കസ് അല്ലേ? ആ ഓക്കെ ഓക്കെ. അതിനിടയിൽ ഇനി ഇത് സാന്ദർഭികം. അപ്പോൾ ഒരു കാര്യം ഇപ്പോൾ പറയണം. ഈ ലൈവത്തോൺ എന്ന് പറഞ്ഞിട്ട് ഒരാണ്ടിൽ അവിടുത്തെ പ്രവർത്തനങ്ങളെ ആകെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഞാനന്ന് വിഷ്ണുവിനോട് പറഞ്ഞായിരുന്നു, ഒരു 2-2.25 മിനിറ്റ് നിൽക്കുന്ന സ്റ്റോറി, എല്ലാവരുടെയും പാർട്ടിസിപ്പേഷനൊക്കെ ഉയർത്തിക്കാട്ടി, മന്ത്രിമാരുടെയൊക്കെ ബൈറ്റ്, തേങ്ങല്, അവിടുത്തെ സർവ്വമത പ്രാർത്ഥന, നമ്മളുടെ ഒരു ലൈവത്തോൺ സ്റ്റോറി ചെയ്യാൻ പറയണം. അപ്പൊ അതിൽ ആ ആ ഓക്കെ, ഒന്നുകിൽ അവനെടുക്കണം പറയാൻ വോയിസ്, അല്ലെങ്കിൽ സീനിയേഴ്സ് ആയിട്ടുള്ള നല്ല വോയിസിൽ ആരെങ്കിലും എടുക്കാൻ പറയണം കേട്ടോ. പിള്ളേരെ കൊണ്ട് എടുപ്പിക്കരുത്. അപ്പോൾ സ്ക്രിപ്റ്റ് കുറച്ചിട്ട് ഇതിനെ ആകെ കണക്ട് ചെയ്തിട്ട് ലൈവത്തോൺ എന്നുള്ള ഫോക്കസ് രാവിലെ 6 മുതൽ, 7 ആയിരുന്നെങ്കിലും 6 മണിക്ക് ഇതിനെ ആരംഭിച്ചു. 6 മുതൽ ഇതുവരെ ഇത്ര മണിക്കൂർ നീണ്ടു നിന്നു. എല്ലാ മേഖലകളിൽ നിന്ന് കണക്ട് ചെയ്തിട്ടുള്ള അങ്ങനെ മറ്റേ ജോഷിയുടെ ബസ്സിൽ പോയത്, മന്ത്രിമാരുമായിട്ട് സംസാരിക്കുന്നതിൻ്റെ ഷോട്ട്, പിന്നെ അവിടെ വെച്ചിട്ട് പുനരധിവാസത്തെക്കുറിച്ച് അങ്ങനെ അറിയാം. അങ്ങനെ നോക്കിയിട്ട് എല്ലാം കൂടെ ചേർത്ത് കേട്ടോ. ലൈവത്തോൺ ഒരു സ്റ്റോറി ചെയ്യണ്ടേ? ഇങ്ങോട്ട് വരാൻ പറ്റാത്ത മനുഷ്യരല്ലേ ഇതിനകത്തല്ലേ?
അതെ.
അവിടെ പെട്ടുപോയില്ലേ?
പിന്നെ.
അല്ല.